പ്രേക്ഷകനിൽ ഒട്ടിച്ചേരുന്ന വൈകാരികത കണ്ണും മനസ്സും നിറച്ച് ആസിഫ് ആഴമുള്ള സർക്കിട്ട്. രണ്ട് തുടർ ഹിറ്റുകൾക്കുശേഷം തിയേറ്ററിലെത്തുന്ന ആസിഫ് അലി ചിത്രം. പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ കൈയടിച്ച 1001 നുണകൾക്കുശേഷം താമർ സംവിധാനം ചെയ്യുന്ന രണ്ടാം ചിത്രം. മറ്റ് അവകാശവാദങ്ങളൊന്നുമില്ലാതെ പുറത്തിറങ്ങിയ ചിത്രമാണ് സർക്കിട്ട്. എന്നാൽ പ്രതീക്ഷകൾക്കപ്പുറം ചിത്രം പ്രേക്ഷകരുടെ ഉള്ളും കണ്ണും ഒരുപോലെ നിറയ്ക്കാൻ സാധിക്കുന്നിടത്ത് സർക്കിട്ട് വിജയമാവുന്നു. മനുഷ്യബന്ധങ്ങളുടെ വൈകാരികതയും ആഴവും ആഴക്കുറവുകളും ചിത്രം ശക്തമായി പ്രതിപാദിക്കുന്നു. സംവിധായകന്റെ ആദ്യ ചിത്രം പോലെ തന്നെ പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. പരാജയപ്പെട്ട ആദ്യ ശ്രമത്തിന് ശേഷം വീണ്ടും ജോലി തേടി സന്ദർശക വിസയ്ക്ക് യുഎഇയിലെത്തുകയാണ് ആസിഫ് അലിയുടെ അമീർ എന്ന കഥാപാത്രം. അയാളുടെ കഷ്ടപ്പാടുകൾക്കും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശ്രമങ്ങൾക്കും വൈകാരികമായൊരു ഭൂതകാലമുണ്ട്. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന അമീർ അതിന്റെ പേരിൽ പലപ്പോഴും പറ്റിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാ തിരിച്ചടികൾക്കിടയിലും അയാൾക്ക് പ്രതീക്ഷ നൽകി സഹായമായി പലരുമെത്തുന്നു. ഇതിന് സമാന്തരമായി സഞ്ചരിക്കുന്ന ഒരു ചെറിയ കുടുംബം. ദീപക് പറമ്പോൽ അവതരിപ്പിക്കുന്ന ബാലുവും ദിവ്യപ്രഭയുടെ സ്റ്റെഫിയും അവരുടെ മകൻ ബാലതാരം ഒർഹാൻ വേഷമിട്ട ജെഫ്ട്രോൺ എന്ന ജെപ്പുവും അടങ്ങുന്ന ലോകം. പ്രണയവിവാഹത്തെ തുടർന്ന് കുടുംബങ്ങളിൽ നിന്ന് അകന്ന് പ്രവാസജീവിതം തിരഞ്ഞെടുത്തവരാണ് ബാലുവും സ്റ്റെഫിയും. കേവലം പിടിവാശി എന്ന് ആദ്യമവർ വിധിയെഴുതുന്ന ജെപ്പുവിന്റെ സ്വഭാവ വൈകല്യങ്ങൾ ADHD എന്ന അവസ്ഥയാണെന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. ജോലിയിലും മകനെ ചൊല്ലി ബന്ധത്തിലുമുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കിടെയാണ് അമീർ അപ്രതീക്ഷിതമായി ഇവരുടെ ഇടയിലേക്ക് കയറിവരുന്നത്. സമാന്തരമായി വളർന്ന കഥകൾ ഇവിടെ ഒന്നിക്കുന്നു. അവിടെ നിന്ന് ചിത്രത്തിന്റെ കഥ മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. ശുഭപര്യവസായിയാണെങ്കിലും ചിത്രത്തിൽ അമീറും ജെപ്പുവും കടന്നുപോകുന്ന വേദനകളെല്ലാം പ്രേക്ഷകരെ വൈകാരികമായി തൊടുന്നു. അനാവശ്യമായി ഒരു സംഭാഷണമോ രംഗമോ പാട്ടോ ഷോട്ടോ പോലും ഇല്ലെന്നതാണ് ചിത്രത്തിന്റെ പ്രത്യേകത. വരുന്ന കഥാപാത്രങ്ങൾക്കെല്ലാം അവരുടേതായ ഇടവും നിർവഹിക്കാൻ കടമയുമുണ്ട്. പഴുതുകളില്ലാത്തതാണ് തിരക്കഥ. അത് മികച്ച രീതിയിൽ സംവിധായകൻ സ്ക്രീനിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. പ്രേക്ഷകന്റെ ഉള്ളിൽ തൊടുന്ന ഇമോഷണൽ രംഗങ്ങളും ആകാംക്ഷയുണർത്തുന്ന മുഹൂർത്തങ്ങളും അവയുടെ ലക്ഷ്യം നിറവേറ്റുന്നുണ്ട്. സംവിധായകന്റെ ആദ്യ ചിത്രത്തിലേതുപോലെ കഥയ്ക്കുള്ളിൽ പറയപ്പെടുന്ന ഒരുപാട് ഉപകഥകൾ ചിത്രത്തെ ശക്തിപ്പെടുത്തുന്നു. പ്രവാസം മലയാള സിനിമയിൽ മുമ്പും പലതവണ പ്രമേയമായിട്ടുണ്ട്. എങ്കിലും പ്രവാസം പ്രമേയമാവുന്ന ചിത്രങ്ങളിലെ ഏതാനും ക്ലീഷേകൾ ചിത്രം ബ്രേക്ക് ചെയ്യുന്നു. അവസാന പ്രതീക്ഷയായി ഗൾഫിലെത്തുന്ന അമീർ നമുക്ക് ചുറ്റുമുള്ള ആരോ ആണെന്ന തോന്നൽ പ്രേക്ഷകനുണ്ടാക്കും. ദീപക് പറമ്പോൽ, ദിവ്യപ്രഭ, രമ്യ സുരേഷ്, ദീപക് അലക്സാണ്ടർ, സ്വാതിദാസ് പ്രഭു അടക്കം എല്ലാവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗോവിന്ദ് വസന്തയുടെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും പ്രത്യേക പരാമർശം അർഹിക്കുന്നതാണ്. ചിത്രത്തിന്റെ മൂഡിലേക്ക് പ്രേക്ഷകരെ കൈപിടിച്ചെത്തിക്കുന്നുണ്ട് ഗോവിന്ദ് വസന്തയുടെ സംഗീതം. അയാസ് ഹസന്റെ ഛായാഗ്രഹണവും സംഗീത് പ്രതാപിന്റെ എഡിറ്റിംഗും മികച്ചതാണ്. Ajith Vinayaka films with action ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്, ഫ്ലോറിൻ ഡൊമിനിക് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വേനലവധിക്കാലത്ത് വിശ്വസിച്ച് കുട്ടികൾക്കൊപ്പം ടിക്കറ്റെടുക്കാവുന്ന ഇമോഷണൽ ഡ്രാമയാണ് സർക്കിട്ട്.